രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തേഴാം തീയതി തെലങ്കാനയിലെ അമീർപേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ്. ചിന്നയ്യ എന്ന് പറയുന്ന ലോറി ഡ്രൈവർ ടാങ്കർ ലോറിയാണ് ഓടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ട്രിപ്പുകളും രാത്രിയിലായിരുന്നു. അങ്ങനെ ഇരുപത്തിയേഴാം തീയതി രാത്രി പത്ത് മണിക്ക് ചിന്നയ്യ തൻ്റെ ഭാര്യയെയും ഭാര്യ മൂന്ന് മക്കളോടും യാത്ര പറഞ്ഞ് അയാളുടെ ജോലിക്ക് പോയി. ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ അയാളുടെ ഫോണിലേക്ക് അയാളുടെ ഭാര്യ നിരന്തരം വിളിക്കുകയാണ്. അയാൾ ഫോൺ എടുത്തതിന് ശേഷം ഞാൻ ഡ്രൈവിങ്ങിലാണെന്ന് പറഞ്ഞ് രണ്ടു പ്രാവശ്യം ഫോൺ കട്ട് ചെയ്തു. മൂന്നാമത്തെ പ്രാവശ്യം ഭാര്യ വിളിച്ചപ്പോൾ അയാൾക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ട് എന്നതുകൊണ്ട് അയാൾ ഫോൺ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഭാര്യ പറഞ്ഞു, അയാളോട് പറയുകയാണ്, നമ്മളുടെ മൂന്ന് മക്കളും അനങ്ങുന്നില്ല, എന്താണ് സംഭവിച്ചത് എന്ന് എനിക്ക് അറിയില്ല എന്ന്. ആ നിമിഷം തന്നെ ലോറി അവിടെ ഇട്ട് അതുവഴി വന്ന ഒരു ബൈക്കിൽ ചാടി കയറി ചിന്നയ്യ നേരെ വീട്ടിലേക്ക് വരികയാണ്. അൻപത് വയസ്സാണ് ചിന്നയ്യയുടെ പ്രായം. ഭാര്യയുടെ പ്രായം മുപ്പത് വയസ്സും. ഭാര്യയുടെ പേര് രജിത എന്നാണ്. മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. പന്ത്രണ്ട് വയസ്സും പത്ത് വയസ്സും എട്ട് വയസ്സും. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ്. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിന്നയ്യ വീട്ടിൽ വന്നപ്പോൾ കാണുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യയെയും ജീവനറ്റ് കിടക്കുന്ന മൂന്ന് മക്കളെയുമാണ്. ഉടൻ തന്നെ ചിന്നയ്യ അലമുറയിട്ട് കരഞ്ഞു. ചിന്നയ്യയുടെ കരച്ചിൽ കേട്ട് അയൽവാസികളെല്ലാം ഓടി വന്നു. അതിനു മുമ്പ് ആരും തന്നെ ഈ സംഭവം അറിഞ്ഞില്ല. ചിന്നയ്യയുടെ ഭാര്യ ആരെയും തന്നെ ഈ വിവരം അറിയിച്ചതുമില്ല. ചിന്നയ്യ മൂന്ന് മക്കളെയും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അയൽവാസികൾ എന്താണ് വിവരമെന്ന് അന്വേഷിച്ചപ്പോൾ ചിന്നയ്യയുടെ ഭാര്യ പറഞ്ഞു, ഭക്ഷണം കഴിച്ചതിന് ശേഷം മൂന്നുപേരും കിടന്നതാണ്. പിന്നീട് ഞാൻ കാണുന്നത് അവർ പിടയ്ക്കുന്നതാണ്. അപ്പോഴാണ് ഞാൻ ഭയന്നിട്ട് ചിന്നയ്യയെ ഫോൺ ചെയ്തതെന്ന് രജിത പറഞ്ഞു. കുറച്ചാളുകൾ പറഞ്ഞു, എന്തായാലും ഇത് വിധിയാണ്, ഇനി ഈ കുട്ടികളെ പോസ്റ്റ്മോർട്ടം കൂടി ചെയ്യേണ്ട ആവശ്യമില്ല, ദൈവസന്നിധിയിലേക്ക് ദൈവം അവരെ വിളിച്ചതാണ്. അവരോടൊപ്പം രജിതയും പറഞ്ഞു, എൻ്റെ മക്കളെ ഇനി വെട്ടിക്കീറരുത്, അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു ചടങ്ങുകളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് രജിത അവിടെ നിന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. രജിതയുടെ കണ്ണുനീർ കണ്ടിട്ട് അയൽവക്കത്തുള്ള സ്ത്രീകൾ വരെ കരഞ്ഞുപോയി എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ എട്ട് മണിയോടുകൂടി ചടങ്ങുകൾ നടത്താമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏതോ ഒരു നാട്ടുകാരൻ ആമീർപേട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് രഹസ്യമായി ഒരു ഫോൺ ചെയ്തു. സാർ, ഇന്നലെ രാത്രി ഇവിടെ ഒരു മൂന്ന് കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഭക്ഷണം കഴിച്ചിട്ട് കിടന്ന കുട്ടികൾ തൊണ്ടയ്ക്ക് കുടുങ്ങിയതാണ്, അല്ലെ പക്ഷി വിഷബാധയാണ് എന്നൊക്കെയാണ്, അറിയില്ല, പെട്ടെന്ന് പിടഞ്ഞു മരിച്ചു എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അത് പോസ്റ്റ്മോർട്ടമോ പോലീസിനെ ഒന്നും തന്നെ അറിയിക്കാതെ കുട്ടികളെ സംസ്കരിക്കാൻ ശ്രമിക്കുകയാണ്. അവർ അതിന് കാരണമായി പറയുന്നത് കുട്ടികളെ വെട്ടി നുറുക്കുന്നത് കാണാൻ അവർക്ക് കഴിയില്ല എന്നാണ്. ഇത്രയും വിവരം രഹസ്യമായി അറിഞ്ഞപ്പോൾ തന്നെ പോലീസുകാർ സംഭവ സ്ഥലത്തെത്തി വിശദമായി കാര്യങ്ങളെല്ലാം ചോദിച്ചു. എല്ലാം അറിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു, ഒരു കാരണവശാലും ഞങ്ങളിത് അടക്കാൻ സമ്മതിക്കുകയില്ല, ഇത് ആശുപത്രിയിലേക്ക് മാറ്റണം, ഞങ്ങൾക്ക് കേസെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചിന്നയ്യയും രഞ്ജിതയും പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളാണ്, ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. ഉടൻ തന്നെ പോലീസ് ചിന്നയ്യെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങളുടെ കുട്ടികൾക്ക് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ നിയമം അങ്ങനെയാണ്. ഇത് കേട്ട് നിന്ന രജിത അലമുറയിട്ട് കരയുന്നുണ്ട്, എൻ്റെ മക്കളെ വെട്ടിക്കീറരുത്, എൻ്റെ മക്കളെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അതൊന്നും തന്നെ പോലീസ് കേട്ടില്ല. അങ്ങനെ കുട്ടികളെ ഇൻക്വസ്റ്റും കാര്യങ്ങളും തയ്യാറാക്കുന്നതിന് വേണ്ടി മോർച്ചറിയിൽ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഭക്ഷണം ഉള്ളിൽ ചെന്നത് കൊണ്ടല്ല ഒന്നുമല്ല ശ്വാസം മുട്ടിയിരിക്കുന്നത്, ഉറപ്പായും ഈ മരണത്തിൽ എന്തോ ദുരൂഹതയുണ്ട്, ഈ കുട്ടികൾക്ക് മറ്റെന്തോ ആണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി. എന്നിട്ട് പോലീസ് ചിന്നയുടെ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം അവരോട് ചോദിച്ചു, എന്താണ് ശരിക്കും നടന്നത്? ചിന്നയ്യ പറഞ്ഞു, ഞാൻ പത്ത് മണിയായപ്പോൾ ജോലിക്ക് പോയതാണ്. ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ഭാര്യയുടെ ഫോൺ വന്നത്.